കുറച്ച് വീഡിയോസ് ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഓരോരുത്തർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് അമ്മ അത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോ അമ്മയെ കൊണ്ട് ഇപ്പം നമുക്കത് കാണിച്ചു കൊടുക്കാം. എന്നിട്ട് അമ്മയുടെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം.
ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
സ്ത്രീ അമ്മയാണോ?
അടുത്ത കോളുമായിട്ട് വന്നേക്കുവന്നോ?
ഇങ്ങ വന്നേ. ഞാൻ നിന്റെ ആരാന്നറിയോ?
അച്ഛൻ.
ആ, അത് മറക്കരുത്.
ഓക്കെ, ആനി ചേച്ചിയുടെ comment will ruin her peace.
പൊന്നുകുട്ടി, നീ നന്നാവില്ല. അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
എന്നാ കോലമാ പ്രിയക്കെ.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അത് പോട്ടടാ രാമു.
അല്ല പിന്നെ.
എന്റെ ദൈവമേ, നല്ലൊരു ഇങ്ങനെ ഇരുന്ന കൊച്ചിങ്ങനെ പാക്ക് പോലെ ആയിപ്പോയി.
ഗ്ലോ ആയിട്ടാണ് വന്നത്. പക്ഷെ ആ ഗ്ലോവിനെ കുറിച്ച് പുള്ളിക്കാരി പറയുന്നില്ല.
കളിയാക്കല്ലേ, കാരണന്മാരെ കളിയാക്കല്ലേ, പാമ്പ്.
മെൻഷൻ ചെയ്യുന്നതാകെ അയ്യോ മെലിഞ്ഞു പോയല്ലോ എന്നാണ്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
മാറ്റം ആനീസ് കിച്ചണിൽ ഒരു മാറ്റങ്ങളും വന്നിട്ടില്ല. ഞാൻ വിചാരിച്ചു സെയിം.
The same.
ഞാൻ മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്, നീ ഒന്നും ഈ ജന്മത്ത് നന്നാവില്ല കേട്ടോ. Thank you father.
Pack പോലെ ആയിപ്പോയി എന്ന് പറയുന്നതിൽ ഒരു ഇച്ചിരി തെറ്റുണ്ട്.
എനിക്ക് നീ മതിയായിട്ടില്ലല്ലേ?
ഏതൊരു പെൺകുട്ടിയും ചിന്തിക്കുന്ന രീതിയിൽ ഞാനും ചിന്തിച്ചു. അതിന്റെ ഡെപ്ത് ഒന്നും ഞാൻ പോയിട്ടില്ല, ഡീപ്പായിട്ട് ചിന്തിച്ചിട്ടുമില്ല.
പിന്നെ നീളത്തിൽ രണ്ട് പ്ലാസ്റ്ററും കൂടെ മേടിച്ചോണേ, എവിടെ വായിലൊട്ടിക്കാനാ. എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരുത്.
കാരണം അവരുടെ ഇഷ്ടമല്ല, അവർ ആ ചേച്ചിയുടെ ഇഷ്ടമാണ്. ചേച്ചി എങ്ങനെ വരണം, ചേച്ചി എന്ത് രീതിയിൽ മാറ്റണം.
നീ എന്നെ തള്ളി പറയാണല്ലേ? എനിക്ക് മടുത്തടാ, ഞാൻ എന്റെ ജീവൻ കൊടുക്കാൻ പോവാ.
അതിലെനിക്ക് വലിയ പരാതിയൊന്നുമില്ല. ഇല്ല.
ഞാൻ വളർന്നതിന്റെ പ്രശ്നമായിരിക്കും, ഞാൻ കേട്ട് കേൾവിയുടെ പ്രശ്നമായിരിക്കും. കുട്ടികൾ ഇത്രയും ഡെഡിക്കേറ്റഡ് ആണോ എന്നുള്ളൊരു അതിശയമായിരുന്നു എന്റെ മുഖത്ത്.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്നും. ദൈവമില്ല അമ്പലമില്ല എന്നൊക്കെ വിളിച്ചു പോകും. എന്നിട്ട് ആരും കാണാതെ തലയിൽ മുണ്ടും പോതിച്ച് ദൈവത്തെ തൊഴാൻ പോകും.
എപ്പിസോഡിൽ അമ്മ എന്തോ ഫെമിനിസത്തിനെ പറ്റി പറയുന്ന ഒരു സാധനമുണ്ട് നമ്മുടെ ഷോയിൽ.
അടുത്ത പണി തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
ഫെമിനിസത്തിനെ പറ്റി ഡിസ്കസ് ചെയ്യുമ്പോൾ അതൊരു തെറ്റായ പെർസ്പെക്റ്റീവിലാണ് അമ്മ പറയുന്നതെന്നുള്ളൊരു ഇതുണ്ട്.
ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിൽ അല്ല.
അമ്മയുടെ സംഭവത്തിൽ ഫെമിനിസം എന്തോ?
അത് ശരി.
എന്റെ ഓൺ ഡെസിഷനിൽ എന്ന് ഞാൻ അന്ന് അഭിനയിച്ചു, ഞാൻ ഓണാക്കി.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. 52 രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ 85 രൂപയാണ്. ഇക്കണക്കിന് എങ്ങനെ ജീവിക്കാ?
എന്റെ ഇഷ്ടത്തിന് ഒരാളുടെ കൂടെ ഞാൻ ജീവിച്ചു.
ചേട്ടന് ഇതിനെ പറ്റി വലിയ ധാരണയില്ലല്ലേ?
സന്തോഷമായിട്ട് എന്റെ മൂന്ന് മക്കളുമായിട്ട്
അതൊരു വേറൊരു കഥയല്ലേ.
കൊല്ലേ എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
അന്ന് ഞങ്ങളൊക്കെ ഇറങ്ങിയ സമയത്ത് സൊസൈറ്റി ഒരു ചോദ്യം ഉണ്ടായിരുന്നു, പെൺകുട്ടി അഭിനയിക്കണോ എന്ന് ചോദിച്ചു.
ചോദിച്ചായിരുന്നു.
എനിക്കിനി തൂറാനുള്ള സമയം കിട്ടുമോ?
അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ഈ 2026-ൽ നമ്മൾ ജീവിക്കുമ്പോൾ അങ്ങനത്തെ ഒരു ടോപ്പിക്കിന് ഡിസ്കഷൻ ആവശ്യമുണ്ട്.
വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
വേദനപരമായി പറയുന്നത്.
ആക്ച്വലി ഞാൻ പറയട്ടെ, പാചകം അറിയണമെന്നുണ്ടോ?
കുറച്ച് വേണം.
എന്തിന്?
എന്നും നമുക്ക് സ്വിഗ്ഗി ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരാളെ ഡിപ്പെൻഡ് ചെയ്തോ ജീവിക്കാൻ പറ്റില്ല.
അല്ല, നമ്മളിപ്പം കല്യാണം കഴിച്ച ഒരു വീട്ടിൽ പോകാന്ന് വെച്ചു, അപ്പൊ ഹസ്ബൻഡിന് കുക്ക് ചെയ്ത്
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
എന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? എവനെ തട്ടിക്കളയേ.